സംസ്ഥാനത്തെ ഈ മാസത്തെ kshema pension വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 1600 രൂപ വീതം 62 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. ഇതിനായി 813 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. പെൻഷൻ കുടിശ്ശിക ഇനി ശേഷിക്കുന്നത് 2 ഗഡു മാത്രമായിരിക്കും. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തുമ്പോൾ ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയാണ് പെൻഷൻ കൈമാറുന്നത്. ഒരാഴ്ച കൊണ്ട് പെൻഷൻ വിതരണം പൂർത്തിയാക്കണമെന്നും ധനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പെൻഷൻ വിതരണത്തിനായി സർക്കാർ 1000 കോടി രൂപ കടമെടുത്തതിന് പിന്നാലെയാണ് നടപടി. ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലെത്തിച്ചും പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിനെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ DBT സെല്ലിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ പെൻഷൻകാരനും 3200 രൂപ വീതം സർക്കാർ ഇനിയും നൽകാനുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ കുടിശ്ശിക പൂർണ്ണമായി നൽകുമെന്നാണ് സർക്കാർ വാഗ്ദാനം. ഈ മാസത്തെ പെൻഷൻ വിതരണം ഈ മാസം 25-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നെങ്കിലും സാങ്കേതിക തകരാറുകൾ മൂലം ഭൂരിഭാഗം പേർക്കും അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്നിരുന്നില്ല. അതിനാൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്താത്തവർ വിഷമിക്കേണ്ടതില്ല. ഇന്നു മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണവും സജീവമാവുകയാണ്. കൈകളിലേക്കും ഇന്ന് തുക എത്തിച്ചേരും. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് 200, 300, 500 എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും ആദ്യഘട്ടത്തിൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. പിന്നീട് നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം ഈ തുകയും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. മറ്റൊരറിയിപ്പ്, ഈ ഓണത്തിനും സർക്കാർ സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുകയാണ്. മഞ്ഞ കാർഡുകാർക്കാണ് ഇത്തരത്തിൽ സൗജന്യ ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. ഇതുകൂടാതെ വയോജന കേന്ദ്രം, അഗതി മന്ദിരം പോലുള്ള ക്ഷേമ സ്ഥാപനങ്ങളിലെ 4 അംഗങ്ങൾക്ക് ഒരു കിറ്റ് എന്ന രീതിയിലും വിതരണമുണ്ട്. അതോടൊപ്പം തന്നെ ഓണക്കാലത്ത് അരിവിഹിതം കുറവുള്ള നീല, വെള്ള കാർഡുകാർക്ക് സർക്കാർ സ്പെഷ്യൽ അരി വിതരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീല കാർഡുകാർക്ക് 10 കിലോ അരി കിലോക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. വെള്ള റേഷൻ കാർഡിന് 15 കിലോ അരി ഓണമാസത്തിൽ തന്നെ ലഭിക്കും. കിലോക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ഈ അരി ലഭിക്കുക. ഇതുകൂടാതെ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡുകാർക്കും ഓണക്കാലത്ത് 10 കിലോ കെ റൈസും ലഭ്യമാക്കും. നിലവിൽ 29 രൂപക്ക് നൽകുന്ന അരി വീണ്ടും വില കുറച്ച് 25 രൂപക്ക് നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.